ഇന്ത്യയിൽ ഇപ്പോൾ നടക്കുന്നത് റെയിൽ ജിഹാദോ? ചിന്തിക്കേണ്ട വിഷയമാണ്. ഇന്ത്യൻ റെയിൽവേയിൽ അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ, നിരപരാധികളുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ, ഇന്ത്യയുടെ റെയിൽ സംവിധാനം തന്നെ അവതാളത്തിലാക്കാൻ ആരൊക്കെയോ ശ്രമിക്കുമ്പോൾ തീർച്ചയായും അന്വേഷണം വേണ്ട ഒരു വിഷയം തന്നെയാണ് ഇത്. രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ പത്തൊൻപത് അപകടങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തിനാല് അതായത് ഈ വർഷം ഇതുവരെ ആറ് അപകടങ്ങൾ. ഇതുകൂടാതെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത കൂടിയുണ്ട്. കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്കിടയിൽ ഇരുപത്തിയെട്ട് തവണയാണ് റെയിൽ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം നടന്നത്. റെയിൽവേ ട്രാക്കിൽ ഗ്യാസ് സിലിണ്ടർ മുതൽ കോൺക്രീറ്റ് കട്ടകൾ വരെ വെച്ചായിരുന്നു അപകടമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം യു പിയിലെ കാൺപൂരിനടുത്ത ഒരു സ്ഥലത്ത് വീണ്ടും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവച്ച് അപകടമുണ്ടാക്കാൻ ശ്രമം നടന്നിരിക്കുന്നു. ഭാരതത്തിലെ നിരവധി നഗരങ്ങളിൽ വർഗീയ കലാപങ്ങളും തീവ്രവാദി ആക്രമണങ്ങളും തുടർച്ചയായി നടത്തിയിരുന്ന ഇവിടുത്തെ അരാജകവാദികൾക്ക് സർക്കാരിൽ നിന്ന് ഏറ്റ പ്രഹരം ചെറുതൊന്നുമല്ല. ഇപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ അവർ കണ്ടെത്തിയ പുതിയ ആയുധമായിരിക്കണം ഈ Rail Jihad. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഭാരതത്തിൻ്റെ നിരവധി സ്ഥലങ്ങളിൽ ഒരേപോലെ നമ്മളുടെ ട്രെയിനുകളെ അപകടത്തിലാക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇതിൻ്റെ പിന്നിൽ ഒരു കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്, ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു ബോധ്യമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. ഇത്തരം വിധ്വംസക പദ്ധതികൾക്കെതിരെ സർക്കാരും ജനങ്ങളും ഒരുപോലെ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ദുരന്ത വാർത്തകളായിരിക്കും ഭാവിയിൽ നമ്മൾ കേൾക്കേണ്ടി വരിക.